ഓരോ വീടിനും ഒപ്പം നാടിനും താങ്ങും തണലുമായിരിക്കുന്ന ഉത്തമ പൗരന്മാരെയാണ് സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളിലൂടെ സൃഷ്ടിച്ചെടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് സ്കൂൾ കോളേജുകളിൽ പഠിക്കുന്നതും പഠനം പാതി വഴിയിൽ നിർത്തിയതുമായ യുവതി യുവാക്കളിൽ അടുത്ത കാലത്തായി അർബുദ വ്യാധി പോലെ മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ച് ആശങ്കാകുലമായ തലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ആഭ്യന്തര ഭീഷണി മയക്കുമരുന്നിന്റെ ഉപയോഗമാണെന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അടുത്തിടെ വ്യക്തമാക്കിയത്. ഇന്ത്യൻ യുവതയെ നശിപ്പിക്കുന്ന ഈ മയക്കുമരുന്ന് ഭീകരതയെക്കുറിച്ചുള്ള കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ തോതിലുള്ള മയക്കുമരുന്ന് ഉപയോഗമുണ്ടെന്ന് ഒരു കാലത്ത് കണ്ടെത്തിയിരുന്നത് പഞ്ചാബിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ജമ്മു കാശ്മീരിലും കേരളത്തിലുമാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ തള്ളിക്കൊണ്ട് കേരളത്തിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചതും അത് തലമുറകളുടെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതും അങ്ങേയറ്റം ആശങ്കാജനകമായി മാറിയിരിക്കുകയാണ്. ഇനിയും നമ്മുടെ ഭരണാധികാരികളും സമൂഹവും നിഷ്ക്രിയരായി നോക്കി നിന്നാൽ തലമുറകളെ തിരുത്താനും രക്ഷിച്ചെടുക്കാനുമാകാത്ത നിലയിൽ അവർ നാശത്തിന്റെ അഗാധകൂപത്തിലേക്ക് നിപതിക്കുമെന്ന കാര്യം ഉറപ്പാണ്. വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലും സാംസ്കാരിക ബോധത്തിലും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെക്കാൾ മുമ്പിൽ നിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കേരളം ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹബ്ബായി മാറിയിരിക്കുന്നു. Narcotic Drugs and Psychotropic Substances Act രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് കേരളത്തിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് മയക്കുമരുന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് പഞ്ചാബിലെ കേസുകളെക്കാൾ മൂന്നിരട്ടി കൂടുതലാണ്. അതായത് മയക്കുമരുന്ന് കേസുകളിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ കേരളത്തിലുണ്ടായത് നൂറ്റി മുപ്പത് ശതമാനം വർധനവാണ്. ഇത് കൂടുതൽ സങ്കീർണമായത് M D M A, L S D, methamphetamine, fentanyl തുടങ്ങിയ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ആസൂത്രിതമായി യുവജനങ്ങൾക്കിടയിൽ വ്യാപകമായതോടെയാണ്. ഇവ കൂടുതൽ ഉത്തേജനം നൽകുന്നതും ഒളിപ്പിച്ച് കടത്താൻ സൗകര്യപ്രദവും തുടക്കക്കാരെ വേഗത്തിൽ കീഴ്പ്പെടുത്താൻ കഴിയുന്നതുമായതിനാൽ ഇവ കൂടുതലും പ്രയോഗിക്കപ്പെടുന്നത് വിദ്യാലയങ്ങളിലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പ്രണയത്തിൽ വീഴ്ത്തിയിട്ട് മയക്കുമരുന്ന് വ്യവഹാരത്തിന്റെ കാരിയറുകളായി ഉപയോഗിക്കുന്ന പ്രവണതയും വലിയ തോതിൽ തന്നെ ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിപത്സന്ധിയല്ല മയക്കുമരുന്ന് ഉപയോഗമെന്നതിനാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ കുടുംബങ്ങളെ തകർക്കുകയും സമൂഹത്തെ ദുർബലമാക്കുകയും നിയമപാലകർക്ക് ഭാരമാകുകയും ചെയ്തുകൊണ്ട് സമൂഹത്തെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്.
ഈ വർഷത്തെ ആദ്യ രണ്ട് മാസങ്ങളിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അറുപത് കൊലപാതകങ്ങളിൽ മുപ്പതെണ്ണവും മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ടായിരുന്നു എന്നറിയുമ്പോഴാണ് ഈ ദുഷിച്ച വ്യവഹാരത്തിന്റെ പരിണിതഫലം എത്രത്തോളം ഈ സമൂഹത്തെ കാർന്നു തിന്നുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ട് എന്ന ദുഷ്പേരാണ് ഇപ്പോൾ കേരളത്തിന് ചാർത്തി കിട്ടിയിരിക്കുന്നത്. ഒൻപത് ശതമാനം പേർ പത്ത് വയസ്സിന് മുമ്പും എഴുപത് ശതമാനം പേർ പതിനഞ്ച് വയസ്സിന് മുമ്പും ഇരുപത് ശതമാനം പേർ പത്തൊമ്പത് വയസ്സിന് മുമ്പും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്നും കഴിഞ്ഞ വർഷം മാത്രം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കുട്ടികൾ ഡി അഡിക്ഷൻ സെന്ററുകളിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നുമുള്ള വാർത്തകളും വലിയ ഭീതി തന്നെയാണ് കേരളത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. പത്തു വയസ്സുള്ള കുട്ടി മയക്കുമരുന്നുമായി പിടിക്കപ്പെടുക എന്നത് യാഥാർത്ഥ്യമാകുകയും കേരളത്തിലെ നൂറ്റിനാല് സ്കൂളുകൾ മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകളാണെന്ന് ഔദ്യോഗികമായി മുദ്രകുത്തപ്പെടുകയും ചെയ്തു. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്കൂളുകൾക്ക് സമീപം മയക്കുമരുന്ന് വ്യവഹാരങ്ങൾ സജീവമാണെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. വലിയ വായിൽ സാമൂഹ്യ പ്രതിബദ്ധത പറയുന്ന ഭരണകൂടവും രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളുമെല്ലാം നിഷ്ക്രിയരായി നിൽക്കുമ്പോൾ ചില അജണ്ടകളുടെ ഭാഗമായിട്ടോ അല്ലാതെയോ തലമുറകൾ വ്യവഹരിക്കുന്ന സമൂഹത്തിന്റെ സമസ്ത മണ്ഡലങ്ങളിലും മയക്കുമരുന്ന് എന്ന വലിയ ഭീകരൻ വലവിരിച്ചിരിക്കുകയാണ്. ഒരിക്കൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്ന കേരളത്തെ യുദ്ധകാലാടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടായാലും വേണ്ടില്ല, ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയേ തീരും. ഈ പ്രതിസന്ധിയെ അതിജീവിക്കുക എന്നത് ഒരു ധാർമ്മികവും സാമൂഹികവുമായ അനിവാര്യതയായിട്ട് കണക്കാക്കിക്കൊണ്ട് ഈ ദുർഭൂതത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് യുവതയെ കരയേറ്റുവാനുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള മുന്നേറ്റമാണ് ഇവിടെ അനിവാര്യമായിരിക്കുന്നത്.